വാർദ്ധക്യത്തിന്റെ വിരസതയ്ക്ക് ആശ്വാസമേകാൻ സായാഹ്നങ്ങളിൽ പതിവായി അമൂമ്മയെയും കൊണ്ട് കോൾപ്പാടത്തെത്തുന്ന യുവാവ് പുതുതലമുറയ്ക്ക് മാതൃകയാകുന്നു.
കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും.
സായന്തനങ്ങളിൽ പതിവായി അമ്മാമയെ പച്ചയണിഞ്ഞ നെൽപ്പാടത്തിന്റെ ഭംഗി കാണിക്കാനിറങ്ങുന്ന പുറനാട്ടുകര സ്വദേശി ഇരുപത്തിനാലുകാരനായ ജനക്സ് ജോയിയെക്കുറിച്ച് ദൃശ്യങ്ങൾ സഹിതം ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചത് അനിരുദ്ധൻ മുതുവറയാണ്. പ്രീമിയർ പത്മിനി കാറിൽ അമ്മാമയെ മുൻസീറ്റിലിരുത്തിയാണ് ജനക്സ് പാടത്തെത്താറുള്ളത്. തോടരികിൽ നിർത്തിയ കാറിലിരുന്ന് പച്ചപ്പട്ടണിഞ്ഞ പാടപ്പരപ്പിനപ്പുറത്തെ അസ്തമയ ദൃശ്യങ്ങളിലേക്ക് കണ്ണുകളയച്ച് നിശബ്ദയായിരിക്കുകയായിരിക്കും മിക്കപ്പോഴും അവർ. കാറിന്റെ ബോണറ്റിൽ വെച്ച ഗ്രാമഫോണിൽ നിന്നൊഴുകിയെത്തുന്ന പഴയ മലയാള ഗാനത്തിൽ ലയിച്ചിരിക്കുകയാവും മറ്റു ചിലപ്പോൾ.
കരയുന്നു പുഴ ചിരിക്കുന്നു, കരയുന്നു പുഴ ചിരിക്കുന്നു, കണ്ണീരുമൊലിപ്പിച്ചു കൈവഴികൾ പിരിയുമ്പോൾ കരയുന്നു പുഴ ചിരിക്കുന്നു.
എഴുപത്താറ് പിന്നിട്ട ത്രേസ്യ അമ്മാമയ്ക്ക് പരസഹായമില്ലാതെ നടക്കാൻ ബുദ്ധിമുട്ടാണ്. വീടിനകത്ത് ചുവരിൽ പിടിച്ച് പതുക്കെയാണ് നടക്കുക. സദാ വീട്ടിലിരിക്കുന്ന അമ്മാമയുടെ വിരസതയ്ക്കൊരു മാറ്റമാകാനാണ് നിത്യവും ഇങ്ങനെയുള്ള പാടത്തേക്കുള്ള യാത്ര. കോവിഡിനെ തുടർന്ന് തിരക്കുകളില്ലാതായതോടെ അമ്മാമയോടൊപ്പം അല്പസമയം ചെലവഴിക്കണമെന്ന മോഹമാണ് ഈ പതിവിന്റെ തുടക്കം.
ഞാൻ കോവിഡിൻ്റെ സമയമായതുകൊണ്ട് വീട്ടിൽ ഫ്രീ ആയിരുന്നു. അപ്പം അമ്മാമ്മയ്ക്ക് ആ സമയത്തൊക്കെ ഇത്തിരി പുറത്തേക്ക് ഇറങ്ങാനും എല്ലാ കാര്യങ്ങളും ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഫ്രീ ആയ കാരണം അമ്മാമ്മേനെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകണം, ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുവരണതാണ്. ഇതിപ്പോൾ നമ്മ ഒഴിവുള്ള സമയത്തൊക്കെ നമ്മളിങ്ങനെ വരാറുണ്ട്, പാടത്തേക്ക് വരാറുണ്ട്. ഇങ്ങനെ കുറച്ച് നേരം വീട്ടിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകും വീട്ടിലേക്ക്.
മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ് തുടങ്ങിയ ന്യൂ ജനറേഷൻ നേരം കൊല്ലികളൊന്നും ഇതിന് തടസ്സമാകുന്നില്ലെന്നുള്ള സന്തോഷത്തിലാണിപ്പോൾ ജനക്സിന്റെ സംതൃപ്ത മനസ്സ്. വയോധികരെ സ്നേഹവും പരിഗണനയും നൽകി പരിരക്ഷിക്കുന്നതിന് പകരം വൃദ്ധസദനങ്ങളിലേക്ക് കൈയൊഴിയുന്ന പുതുതലമുറയ്ക്ക് കരുതലിന്റെ വേറിട്ട മാതൃകയാവുകയാണ് ഈ ഇളം തലമുറക്കാരൻ.
ആകാശഗംഗയുടെ കരയിൽ അശോകവനിയിൽ ആരെ ആരെ തേടി വരുന്നു വസന്ത പൗർണമി നീ.
T C V news, Thrissur.